ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഉമ്മ ചോദിച്ചത് ആരോടാന്നറിയോ മേരി?
എനിക്കറിയാം.
ആരാ?
മില്യൺ. നമ്മ വരാം.
ഇവനോട്. മില്ലിയോ, ഒരു ഉമ്മ തരുമോ പപ്പക്ക്? അത് കണ്ട മില്ലിയോ, പപ്പക്ക് ഒരു ഉമ്മ തരുവാ?
ഒറ്റ നോക്ക് പാപ്പ, എന്നാ അമ്മ വരും.
ഒരു ഉമ്മ തരുമോ? ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്കിയിട്ട് പറ, ഇങ്ങ് നോക്ക്. അമ്മേ, എന്തൊരു ഡിമാൻഡാ ഇവന്. മില്ലിയോ, മില്ലിയോ,
അമ്മ വേണ്ടിക്കല്.
പപ്പന്റെ മിലിയോ, മിലിയോന്റെ പപ്പ, പപ്പന്റെ മിലിയോ, മിലിയോന്റെ പപ്പ. ചുട്ടുപിരി ചുട്ടുപിരി ചുട്ടുപിരി, ഇങ്ങ് നോക്ക്. ഇതാ ആ ചോക്ലേറ്റ് എല്ലാം പപ്പേന്റെ അടുത്താട്ടാ. നോക്ക്, പപ്പേന്റെ അടുത്താന്നേ ചോക്ലേറ്റ് എല്ലാം ഉള്ളത്. എനിക്ക് തരൂലടാ, എനിക്ക് തരൂലടാ.
ഇതാരെയാ? ഇത് അനുവിന്റെ അല്ലേ?
എൻ്റെ അമ്മേനോട് ഉമ്മ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ ഇപ്പൊ തരും പത്തെണ്ണം. ആ എന്താ കണ്ടാ കണ്ടാ കണ്ടാ.
ഇതമ്മ അവിടെ കൊണ്ടുവച്ചിട്ട് വേഗം.
ഇനി.